നമസ്കാരം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ തിയേറ്ററുകളിൽ ഇപ്പോഴും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. ഈ സിനിമയിലെ പല കഥാപാത്രങ്ങളും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളായി പല ആളുകളും ചിത്രീകരിക്കുന്നുണ്ട്, വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇത് മോഹൻലാലിൻ്റെയും ശ്രീനിവാസൻ്റെയും കഥയാണ് എന്ന് ധ്യാൻ ശ്രീനിവാസൻ്റെയും പ്രണവ് മോഹൻലാലിൻ്റെയും കഥാപാത്രങ്ങളെ ചേർത്ത് വെച്ച് വായിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള വായനകളുണ്ട്. എല്ലാ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാൽ അതിനകത്ത് ഇന്ദ്രധനുഷ് എന്നൊരു സംഗീത സംവിധായകനുണ്ട്. ഇന്ദ്ര എന്ന് സ്വയം വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന സംഗീത സംവിധായകൻ. ആ സംഗീത സംവിധായകൻ്റെ ചില പ്രത്യേക തരത്തിലുള്ള ഇടപെടലുകൾ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ഗാനം മോഷ്ടിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് ചിത്രീകരിക്കുന്നുണ്ട്. ചില ആളുകൾ അത് ഇളയരാജയാണ് എന്ന് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സിനിമയുമായി ബന്ധമൊന്നുമില്ലാത്ത വിധത്തിലുള്ള ചില ആരോപണങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഈ ഘട്ടത്തിലാണ് മറ്റൊരു ആരോപണം, നമ്മുടെ സങ്കല്പങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണം സംവിധായകൻ RAMGOPAL VARMA ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. RAMGOPAL VARMA പറഞ്ഞത്, JAIHO എന്ന വിഖ്യാതമായ ഗാനം അതിൻ്റെ സംഗീത സംവിധായകനായ എ ആർ റഹ്മാൻ്റേതല്ലെന്നും അദ്ദേഹം മറ്റൊരാളുടെ ഗാനത്തെ, സുഖ്വീന്ദറിൻ്റെ ഗാനത്തെ അടിച്ചെടുത്ത് സ്വന്തം പേരിൽ ആവിഷ്കരിച്ചതാണ് എന്നുമുള്ള ആരോപണം ഉന്നയിക്കുന്നത്. പലതരത്തിലുള്ള സംശയങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉയർന്നു വന്നു. RAMGOPAL VARMA മറ്റെന്തെങ്കിലും, പ്രത്യേകിച്ചും ഈ ഇന്ത്യൻ സാഹചര്യത്തിൽ മറ്റു ചില ഉദ്ദേശത്തോടുകൂടി, ഗൂഢമായ ലക്ഷ്യത്തോടുകൂടി എ ആർ റഹ്മാനെ കരിവാരിത്തേക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതാണോ എന്നുള്ള ഒരു വാദമുണ്ട്. അതോടൊപ്പം തന്നെ എ ആർ റഹ്മാൻ്റെ കരിയറിൽ അദ്ദേഹവുമായി അടുത്ത് പെരുമാറിയ സംഗീത സംവിധായകരൊക്കെ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല, അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് വാദിക്കുന്ന ആളുണ്ട്. പൊതുസമൂഹത്തിന്, അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ ആവോളം അനുഭവിച്ച പൊതുസമൂഹത്തിന് തന്നെ അങ്ങനെ എന്തിനാണ് അദ്ദേഹം ചെയ്യേണ്ട കാര്യം, അങ്ങനെ അദ്ദേഹം ചെയ്യില്ല എന്നുള്ള ഒരു വാദം, മറ്റൊരു മൂന്നാമത്തെ വാദവും നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനിടയിലേക്കാണ് RAMGOPAL VARMA യുടെ ആരോപണം ഉയർന്നു നിൽക്കുന്നത്. അതേസമയം തന്നെയാണ് സുഖ്വീന്ദർ സിംഗ് എന്ന ഗായകൻ ഇതിന് വിശദീകരണവുമായി രംഗത്ത് വന്നത്. അതെൻ്റെ പാട്ടല്ല, ഞാനല്ല അതുണ്ടാക്കിയത്, AR RAHMAN തന്നെയാണ് എന്നുള്ള വാദവുമായി അദ്ദേഹവും എ ആർ റഹ്മാനെ, അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കമായ പ്രതിഭയെ ചോദ്യം ചെയ്യുന്ന ഇത്തരം പരിപാടികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഈ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. ഈ വീഡിയോയുടെ അവസാനം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആരോപണ വിധേയമായ JAIHO എന്ന പാട്ട് ഉൾക്കൊള്ളുന്ന സ്ലം ഡോഗ് മില്യനെയർ എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ ഡാനി ബോയൽ എ ആർ റഹ്മാൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയ ഒരു കുറിപ്പ് കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാഴ്ചപ്പാട് ഇതിൽ ആശങ്കയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സംശയമുള്ള ആളുകൾക്ക് കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നതിന് വേണ്ടി സഹായിക്കും. ആദ്യം നമുക്ക് രാംഗോപാൽ വർമ്മയുടെ ആരോപണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. JAIHO യഥാർത്ഥത്തിൽ ഗായകൻ സുഖ്വീന്ദർ സിംഗ് ആണ് ചിട്ടപ്പെടുത്തിയത് എന്നാണ് RAMGOPAL VARMA പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ സുഭാഷ് ഗായ് സംവിധാനം ചെയ്ത യുവരാജ് എന്ന ചിത്രത്തിന് വേണ്ടിയാണ് JAIHO ചിട്ടപ്പെടുത്തിയത്. സുഖ്വീന്ദർ സിംഗ് ആണ് പാട്ടിന് പിന്നിൽ. ഈ പാട്ട് ചിട്ടപ്പെടുത്തുമ്പോൾ റഹ്മാൻ ലണ്ടനിലായിരുന്നു.
സംവിധായകൻ തിരക്ക് കൂട്ടിയപ്പോഴാണ് പാട്ട് ചെയ്യാൻ സുഖ്വീന്ദറിനെ ഏൽപ്പിച്ചത്. അങ്ങനെയാണ് JAIHO ഉണ്ടായത്. എന്നാൽ ഈ ഗാനം യുവരാജ് എന്ന ചിത്രത്തിന് അനുയോജ്യമല്ല എന്ന് നിർമ്മാതാവ് പറഞ്ഞു. ഇതോടെ ചിത്രത്തിൽ നിന്നും പാട്ട് ഒഴിവാക്കി. തൊട്ടടുത്ത വർഷം സ്ലം ഡോഗ് മില്യനിയർ എന്ന ചിത്രത്തിന് വേണ്ടി റഹ്മാൻ ഈ പാട്ട് ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ കോടികൾ പ്രതിഫലം പറ്റിയ റഹ്മാൻ നൽകിയത് സുഖ്വീന്ദർ സിംഗ് ചിട്ടപ്പെടുത്തിയ ഈണമാണ് എന്നറിഞ്ഞപ്പോൾ സുഭാഷ് ഘായ് പൊട്ടിത്തെറിച്ചു എന്നും എന്ത് ധൈര്യത്തിലാണ് ഇത്തരമൊരു കാര്യം ചെയ്തത് എന്ന് റഹ്മാനോട് ചോദിച്ചിരുന്നു എന്നും ആണ് RAMGOPAL VARMA ആരോപിക്കുന്നത്. ഇതിന് സാർ, നിങ്ങൾ എൻ്റെ പേരിനാണ് പണം നൽകുന്നത്, എൻ്റെ സംഗീതത്തിനല്ല. എനിക്ക് വേണ്ടി മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന സംഗീതം എൻ്റേതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ അത് എൻ്റെ പേരിൽ തന്നെയാകും എന്ന് റഹ്മാൻ മറുപടി പറഞ്ഞു അത്രേ. എൻ്റെ ഡ്രൈവറിന് പോലും ചിലപ്പോൾ സംഗീതം സൃഷ്ടിക്കാനാകും, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അത് എൻ്റെ പേരിൽ വന്നാൽ ഈണം എൻ്റേതാണ് എന്ന് എഴുതപ്പെടും. ഇതായിരുന്നു റഹ്മാന്റെ പ്രതികരണം എന്നും RAMGOPAL VARMA ആരോപിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് ഡാനി ബോയൽ സംവിധാനം ചെയ്ത സ്ലം ഡോഗ് മില്യനിയർ പുറത്തിറങ്ങിയത്. A R Rahman, Sukhwinder Singh, Tanvi, Mahalakshmi Iyer, Vijay Prakash എന്നിവർ ചേർന്നാണ് JAIHO ഗാനം ആലപിച്ചത്. ഈ പാട്ടിൻ്റെ ആസ്വാദനം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കടന്നു പോവുകയും ലോകം ഒന്നാകെ ഏറ്റുപാടുന്ന തരത്തിലേക്ക് ഈ പാട്ടിനെ എത്തിക്കുകയും ഒരുപക്ഷെ സ്ലം ഡോഗ് മില്യനിയർ എന്ന ചിത്രത്തിൻ്റെ പ്രശസ്തിയുടെ പകുതി കാരണമായി ഈ പാട്ട് മാറുകയും ചെയ്തിരുന്നു എന്ന് നമുക്കറിയാം. ഇങ്ങനെ വിവാദത്തിന് തുടക്കമിട്ടുകൊണ്ട് RAMGOPAL VARMA ആരോപണം ഉന്നയിച്ചു. എന്നാൽ അദ്ദേഹം പറയുന്ന സുഖ്വീന്ദർ സിംഗ്, ഗായകനായ സുഖ്വീന്ദർ സിംഗ് തൻ്റെ നിലപാടുമായി രംഗത്ത് വരികയുണ്ടായി. സുഖ്വീന്ദർ സിംഗ് പറയുന്നത് ഇങ്ങനെയാണ്: യുവരാജ് എന്ന ചിത്രത്തിന് വേണ്ടി JAIHO ഗാനം ചിട്ടപ്പെടുത്തിയത് AR RAHMAN തന്നെയാണ്. ഞാനത് പാടി എന്നേ ഉള്ളൂ, അല്ലാതെ ഈണത്തിൽ എനിക്ക് പങ്കില്ല. RAMGOPAL VARMA ഒരു ചെറിയ സെലിബ്രിറ്റി അല്ല. തെറ്റിദ്ധാരണ കാരണമാണ് അദ്ദേഹം ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. ആരോ അദ്ദേഹത്തിന് തെറ്റായ വിവരങ്ങൾ നൽകിയതാകാം. ഗുൽസാർ സാഹബാണ് JAIHO പാട്ടിന് വരികൾ കുറിച്ചത്. റഹ്മാന് വരികളേറെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ മുംബൈ ജൂഹുവിലെ എൻ്റെ സ്റ്റുഡിയോയിൽ വെച്ചാണ് അതിൻ്റെ കമ്പോസിംഗ് നടത്തിയത്. തുടർന്ന് അദ്ദേഹം അത് സംവിധായകൻ സുഭാഷ് ഗായിക്ക് കേൾപ്പിച്ചു കൊടുത്തു. അതിനുശേഷമാണ് ഞാൻ ആലപിച്ചത്. സുഭാഷ് ജിക്ക് പാട്ട് ഏറെ ഇഷ്ടപ്പെട്ടു. എന്നാൽ യുവരാജ് എന്ന ചിത്രത്തിന്റെ കഥയുമായി യോജിക്കുന്നില്ലാത്തതിനാൽ അദ്ദേഹത്തിന് ആ പാട്ട് സിനിമയിൽ നിന്നും ഒഴിവാക്കേണ്ടി വന്നു എന്ന് സുഖ്വീന്ദർ സിംഗ് പറഞ്ഞു. സുഖ്വീന്ദർ സിംഗിന്റെ പ്രതികരണം കൂടി വന്നപ്പോൾ ഒരു കാര്യം ഉറപ്പായി, യുവരാജ് എന്ന ചിത്രത്തിന് വേണ്ടി തയ്യാറാക്കിയ പാട്ടാണ് JAIHO എന്നുള്ള പാട്ട്. അത് സുഖ്വീന്ദർ സിംഗിന്റെ സ്റ്റുഡിയോയിൽ വെച്ചാണ് ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ RAMGOPAL VARMA പറയുന്ന അതുപോലെ ഇപ്പോൾ സുഖ്വീന്ദർ സിംഗ് പറയുന്ന വിശദീകരണത്തിൽ പറയുന്ന ഒരു കാര്യം RAMGOPAL VARMA അത് തെറ്റിദ്ധരിച്ചതാകാമെന്നാണ്. ഒരർത്ഥത്തിൽ അതിനുള്ള തെറ്റിദ്ധാരണയ്ക്കുള്ള വകുപ്പുണ്ട്. കാരണം സുഖ്വീന്ദർ സിംഗിന്റെ സ്റ്റുഡിയോയിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കിയത് എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന് വേണ്ടി ഇത് തയ്യാറാക്കുമ്പോൾ അവിടെ സുഖ്വീന്ദർ സിംഗ് തന്നെ ഉണ്ടാക്കിയതായിരിക്കാമെന്ന് ഒരുപക്ഷെ RAMGOPAL VARMA തെറ്റിദ്ധരിച്ചതായിരിക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ രണ്ടുപേരുടെ നിലപാടിൽ നിന്ന് നമുക്ക് ഇത്രയും ഒരു കാര്യത്തിൽ എത്താവുന്നതാണ്. ഇനി JAIHO എന്ന ഗാനം ഉൾപ്പെടെയുള്ള ഡാനി ബോയലിൻ്റെ ചിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്, സ്ലം ഡോഗ് മില്യണയർ. അതിൽ ഡാനി ബോയലിൻ്റെ വിശദീകരണം നമുക്ക് മറ്റൊരിടത്ത് ലഭ്യമാണ്. AR RAHMAN എന്ന കൃഷ്ണ ത്രിലോക് എഴുതിയ അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്ര സമാനമായ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ ആമുഖം ഡാനി ബോയലാണ് എഴുതിയത്. സ്വപ്നം സംഗീതമാകുമ്പോൾ AR RAHMAN എന്ന തലക്കെട്ടാണ് ആ പുസ്തകത്തിന് അവർ നൽകിയത്. ഡാനി ബോയലിൻ്റെ ആമുഖക്കുറിപ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാം. സ്ലം ഡോഗ് മില്യനിയറിന് സംഗീതം ചെയ്യാൻ ആദ്യം ഞാൻ മനസ്സിൽ കണ്ടത് ജാക്ക് വൈറ്റിനെ ആയിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഞാൻ സിനിമയുടെ തയ്യാറെടുപ്പുകൾക്കായി ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഒപ്പം പ്രവർത്തിക്കുന്നവരിൽ ഒരാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, മിസ്റ്റർ AR റഹ്മാനെ ഒന്ന് കണ്ടേ തീരൂ, ആൾ ശരിക്കും മദ്രാസിലെ മൊസാട്ട് തന്നെയാണ്, താങ്കളുടെ ജീവിതം അയാൾ മാറ്റിയെടുക്കും എന്ന്. അത്തരമൊരു ഗംഭീരൻ ശുപാർശയ്ക്ക് ശേഷമാണ് ഞാൻ ഈ സൗമ്യനായ യാതൊരു നാട്യങ്ങളുമില്ലാത്ത മനുഷ്യനെ കണ്ടുമുട്ടിയത്. അതെ, എൻ്റെ ജീവിതം മാറുക തന്നെ ചെയ്തു. പ്രതിഭാശാലിയായ ഒരു റോക്ക് പോപ്പ് ബ്ലൂസ് ഗിറ്റാറിസ്റ്റിൻ്റെ ഊർജ്ജസ്വലത അപ്പാടെയുണ്ട് അദ്ദേഹത്തിന്. അതോടൊപ്പം ചേരുന്ന ബോളിവുഡിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള മഹത്തായ പ്രണയഗീതങ്ങളുടെ മൗലികതയും പാശ്ചാത്യവും പൗരസ്ത്യവുമായ സംഗീത ഭാവുകത്വങ്ങൾ പ്രദക്ഷിണം വയ്ക്കുന്ന പ്രശാന്തമായ ഒരു കേന്ദ്ര സ്ഥാനം പോലെ. ഞങ്ങൾ നിർത്താതെ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. ലണ്ടനിലെ ടഫ് നെയിൽ പാർക്കിൽ റഹ്മാനുള്ള കൊച്ചു സ്റ്റുഡിയോയിൽ അദ്ദേഹവും പ്രശസ്ത റാപ്പ് ഗായിക എം ഐ എയും സംഗീതത്തിൻ്റെ മാറ്റുരച്ചുകൊണ്ടിരുന്ന ഒരു അവസരം ഓർമ്മ വരുന്നു. കാർപ്പറ്റിന് കുറുകെ അവർ ഈണത്തിൽ ശകലങ്ങൾ പരസ്പരം ഇട്ടുകൊടുത്തു. കുട്ടിക്കാലം തൊട്ടേ റഹ്മാന്റെ സംഗീതം കേട്ട് വളർന്നതാണ് അവൾ. എന്നാലും അദ്ദേഹം അവളെ സമപ്രായക്കാരി എന്ന പോലെ തന്നെ കണക്കാക്കി. വേറൊരു പെരുമാറ്റം മനസ്സിൽ പോലും വരാത്ത ആളാണ്. ഈ കൂട്ടായ്മകളിൽ നിന്നാണ് അവരുടെ ഓ സായ എന്ന പാട്ട് ഉണ്ടായി വന്നത്. ഒരു പാട്ടായി. മികച്ച ഗാനത്തിനുള്ള ഒരു ഓസ്കാർ നോമിനേഷനാണ് തുടർന്ന് വന്നത്. മറ്റു പല സംഗീതക്കാരെയും പോലെ റഹ്മാനും വൈകിയിരുന്നു. ജോലി ചെയ്യും. ലയൺ കിങ്ങിൻ്റെ വെസ്റ്റ് എൻഡ് പ്രൊഡക്ഷൻസിൽ പങ്കെടുക്കുന്ന ഗായകർ അവരുടെ വൈകുന്നേരത്തെ പരിപാടിക്ക് ശേഷം രാത്രി മുഴുവൻ റഹ്മാന് വേണ്ടി പാടാനെത്തുമ്പോൾ ഞാനും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ വല്ലാതെ വൈകും. അവർക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. അതിൻ്റെ കാരണം എനിക്ക് വ്യക്തമായിരുന്നു. പ്രതിഭയ്ക്കൊപ്പം നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ അഭിരുചിയും വിനയവും ഉദാരതയും. എല്ലാവരും പ്രണയ സംഗീതത്തിൻ്റെ മനസ്സിന് കീഴ്പ്പെട്ടു. ഞങ്ങൾ സംഗീതത്തിൻ്റെ സേവനത്തിലാണ്. മദ്രാസ് ഇന്ന് ചെന്നൈയായി മാറി എന്നത് ശരി തന്നെ. എന്നാലും ആ ഉപമ സത്യമായി തന്നെ നിൽക്കുന്നു. അത്ര പെട്ടെന്ന് മനസ്സിൽ പതിയില്ല എങ്കിലും. അപ്പോൾ ആദ്യഘട്ടം കഴിഞ്ഞു. ഇനി സ്ലം ഡോഗ് മില്യനയറിലെ JAIHO എന്ന പാട്ടിനെ കുറിച്ചാണ് ഡാനി ബോയൽ പറയുന്നത്. ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ആ രണ്ടാമത്തെ പാട്ടിന്റെ കാര്യമോ? അതാണ് സ്ലം ഡോഗ് മില്യനയറിന്റെ ഡാനി ബോയലിന്റെ ജീവിതം മാറ്റിമറിച്ച AR റഹ്മാന്റെ സൃഷ്ടി JAIHO. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതാദ്യം എൻ്റെ കാതിന് ബോധിച്ചില്ല എന്നതാണ് സത്യം. ഡാനി ബോയലിന് ആ പാട്ട് ആദ്യം അത്ര ഇഷ്ടപ്പെട്ടില്ല. JAIHO അത് ആദ്യം എൻ്റെ കാതിന് ബോധിച്ചില്ല. ഇഷ്ടമൊക്കെയായി, എന്നാലും അത് അങ്ങനെ സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. ഇപ്പോൾ അത് തുറന്ന് സമ്മതിക്കുന്നത് വിചിത്രമായി തോന്നുന്നു. അത് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നത് ഈ പുസ്തകത്തിലാണ്. എനിക്ക് JAIHO പാട്ട് ആദ്യം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം. എന്നാൽ സിനിമ എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് റഹ്മാൻ എനിക്ക് കാണിച്ചു തന്നു. തൻ്റെ നാടിൻ്റെ ചൈതന്യത്തെ എങ്ങനെ മെരുക്കിയെടുക്കാം എന്ന്. ആ പ്രവൃത്തിയിലൂടെ നേരത്തെ പറഞ്ഞു കേട്ടതുപോലെ എൻ്റെ ജീവിതം മാറ്റിമറിക്കുകയും ചെയ്തു ഡാനി ബോയൽ എന്നാണ് അദ്ദേഹം ഈ JAIHO എന്ന പാട്ടുണ്ടായതിലേക്കുള്ള വഴികളെയും ഒടുവിൽ ആ JAIHO പാട്ട് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, തൻ്റെ മനസ്സിൽ ആ പാട്ടുണ്ടാക്കിയ അലയൊലികളും എങ്ങനെയാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത്. AR RAHMAN സ്വപ്നം സംഗീതമാകുമ്പോൾ എന്ന് the authorised biography of A R Rahman എന്ന പുസ്തകത്തിൽ, കൃഷ്ണ ത്രിലോകിൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഡാനി ബോയൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മൂന്ന് ഘട്ടം കഴിഞ്ഞു. രാംഗോപാൽ വർമ്മയുടെ ആരോപണം, സുഖ്വീന്ദർ സിംഗിൻ്റെ വിശദീകരണം, ഇപ്പോൾ ഡാനി ബോയൽ ആ സിനിമയിൽ ആ പാട്ട് ഉൾപ്പെടുത്തിയ, പാട്ടുണ്ടാക്കാൻ നേതൃത്വം നൽകിയ എ ആർ റഹ്മാനൊപ്പം സഞ്ചരിച്ച ആൾ എന്നുള്ള നിലയിൽ ഡാനി ബോയലിൻ്റെ വിശദീകരണവും വന്നു. ഇനി ഈ പുസ്തകത്തിൽ വിശദീകരിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. രാംഗോപാൽ വർമ്മയ്ക്കൊപ്പം സഞ്ചരിച്ച എ ആർ റഹ്മാൻ്റെ ജീവിതം പറയുന്നുണ്ട്. ഒരുപക്ഷെ MANIRATHNAM ത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം രാംഗോപാൽ വർമ്മയുടെ ചിത്രങ്ങൾക്കൊപ്പം AR RAHMAN സഞ്ചരിച്ചിട്ടുണ്ട്. ഒടുവിൽ രംഗീല, പിന്നെ അദ്ദേഹം തന്നെ നിർമ്മിച്ച ദിൽസേ പോലുള്ള ചിത്രങ്ങളിൽ, MANIRATHNAM ത്തിൻ്റെ ദിൽസേ പോലുള്ള ചിത്രങ്ങളിൽ അദ്ദേഹം വലിയ ഹിറ്റ് ഗാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു ഘട്ടത്തിൽ രാംഗോപാൽ വർമ്മ എ ആർ റഹ്മാന് ഒപ്പമുള്ള പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണ ത്രിലോക് എഴുതുന്നത്, AR RAHMAN ഒരു ഘട്ടം കഴിയുമ്പോൾ രാംഗോപാൽ വർമ്മയ്ക്കൊപ്പമുള്ള പ്രവർത്തനം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് വിശദീകരിക്കാനോ അത് എന്തുകൊണ്ടാണ് എന്ന് പറയാനോ തയ്യാറാകുന്നില്ല. ഒപ്പം രാംഗോപാൽ വർമ്മയും അതിന് തയ്യാറാവുന്നില്ല. പക്ഷേ AR RAHMAN എന്നും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. രംഗീലയിലൂടെ തൻ്റെ സംഗീത ജീവിതത്തിൻ്റെ തലം തന്നെ മാറ്റിയെഴുതിയ, അതിന് നേതൃത്വം നൽകിയ രാംഗോപാൽ വർമ്മയോടുള്ള നന്ദി AR RAHMAN എപ്പോഴും ഓർത്തെടുക്കുമെന്ന് കൃഷ്ണ ത്രിലോക് കൃഷ്ണ ത്രിലോക് ഈ ജീവചരിത്ര പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇത് വലിയ പുസ്തകമാണ്. ഈ പുസ്തകം വായിച്ചാൽ വലിയ നഷ്ടം ഉണ്ടാവില്ല. ഈ സാഹചര്യം വന്നപ്പോൾ ഞാനിത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും എ ആർ റഹ്മാനെതിരായ ഉന്നയിക്കപ്പെട്ട, രാംഗോപാൽ വർമ്മ ഉന്നയിച്ച ആ ആരോപണം അങ്ങനെ പൂർണ്ണമായും വാർത്തകളിൽ നിന്ന് മാറി നിൽക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇനി AR RAHMAN ഏതെങ്കിലും ഘട്ടത്തിൽ പ്രതികരിക്കുകയാണെങ്കിലാണ് അതിനൊരു ക്ലൈമാക്സ് ഉണ്ടാവുക. നിലവിൽ സമൂഹത്തിന് മുന്നിൽ സംശയങ്ങളില്ല എന്നുള്ളത് സത്യമാണ്. കാരണം ആരോപണം ആരോപണത്തിൽ കഥാപാത്രമായ സുഖ്വീന്ദർ സിംഗ് തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി വന്നു. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഡാനി ബോയലിൻ്റെ വിശദീകരണ കുറിപ്പ് കൂടി വന്നു. ഈ ഘട്ടത്തിൽ AR RAHMAN എന്ന മലയാളിക്ക് കൂടി അഭിമാനമായ സംഗീത സംവിധായകൻ അതേ പ്രഭയോടെ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിഭ കൊണ്ട് തന്നെ നമുക്ക് മുന്നിൽ ഇപ്പോഴും വിളങ്ങി നിൽക്കുകയാണ്. നന്ദി, നമസ്കാരം.